മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അനുമോള് അനീഷിനോട് ദേഷ്യപ്പെട്ടിട്ട് കുപ്പിയെടുത്ത് അനീഷിനെ അടിക്കാൻ ഒരുങ്ങുകയാണ്. എന്താണ് കാരണം എന്ന് വെച്ചാൽ അനുമോൾ ജയിലിലാണ്. അപ്പോൾ ജയിലിൽ നിന്ന് അവർക്ക് ബിഗ് ബോസ് കൊടുത്ത അനുവാദം എന്ന് പറയുന്നത് ബാത്റൂമിൽ പോവുക, അതിനുശേഷം തിരിച്ച് ജയിലിൽ പോവുക എന്നത് തന്നെയാണ്. പക്ഷേ അനുമോൾ അവിടെ ബ്രഷ് ചെയ്യുകയാണ്. ബ്രഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അനീഷ് അവിടെ പോയി പറയുന്നുണ്ട്, ക്യാപ്റ്റൻ എന്ന രീതിയിലാണ് പറയുന്നത്, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, അനുമോളെ നീ ചെയ്യുന്നത് ശരിയല്ല എന്ന്. അങ്ങനെ അനുമോൾ അവിടെ നിന്ന് ദേഷ്യപ്പെട്ടിട്ട് അവിടെ ഇരിക്കുന്ന ഒരു കുപ്പി എടുത്തിട്ട് അനീഷിനെ അടിക്കാൻ വേണ്ടി പോവുകയാണ്. ബിഗ് ബോസ് ബ്രഷ് ചെയ്യാനൊന്നും അനുവാദം കൊടുത്തിട്ടില്ല. പക്ഷേ വാഷ്റൂമിൽ പോവുക, തിരിച്ച് വേഗം തന്നെ കയറുക എന്നതാണ്. ബാത്റൂമിൽ പോയിട്ട് പോ വേഗം തന്നെ ജയിലിൽ പോയി കയറാനാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്ന് ലാലേട്ടൻ വരുന്നതോടുകൂടി ബിഗ് ബോസ് വീട്ടിലെ അനീഷ് ഇന്നലെ രാത്രി ബിഗ് ബോസ് വീട്ടിൽ കാണിച്ചു കൂട്ടിയ പ്രശ്നങ്ങൾക്കെല്ലാം വലിയൊരു ഉത്തരം തന്നെ കിട്ടും. കാരണം അനീഷ് നമ്മുടെ അനുമോളെ പറയുന്നുണ്ടായിരുന്നു, ബിഗ് ഒരു നിലപാടില്ലാത്ത സ്ത്രീകളെ ഞാൻ എന്റെ വീടിന്റെ പരിസരത്ത് പോലും അടുപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ നടന്ന അടി. അതിന്റെ ബാക്കിയാണിപ്പോൾ അനുമോൾ ഏറ്റുപിടിച്ചിരിക്കുന്നത്. അനുമോൾ അധികമൊന്നും അതിന് പ്രതികരിക്കാൻ പോകാതിരുന്നപ്പോഴും നമ്മുടെ ശരത്താണ് അനുമോളെ ഒരു ബൂസ്റ്റപ്പ് ചെയ്ത് കൊടുത്തത്. നീ ഇങ്ങനെ പ്രതികരിക്കാതിരിക്കരുത്, നിനക്ക് പുറത്തൊക്കെ നെഗറ്റീവ് ആകും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനുമോളെ ഒന്ന് പിരിയേറ്റി വിട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അനുമോൾ ഇപ്പോൾ എല്ലാ രീതിയിലും ഭയങ്കരമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.